അർജുന്റെ അയൽക്കാരനാണ് കോഴിക്കോട് നിന്ന്. മുനീർ, ഇന്നലെ ഇതേ സമയത്ത് തന്നെ മുനീർ സംസാരിച്ചതാണ്. നമ്മൾ സംസാരിച്ച സമയത്ത് മുനീർ പറഞ്ഞതാണ് ഇതേ സ്ഥലത്തിന്റെ കാര്യം അല്ലേ? ഇപ്പോൾ താങ്കൾക്ക് ഇത് തന്നെ ഇതേ സ്പോട്ട് തന്നെ ഐഡന്റിഫൈ ചെയ്ത് ഇതേ സ്പോട്ട് തന്നെ അർജുന്റെ ലോറി അതേ സ്ഥലത്ത് കണ്ടെത്തുമ്പോൾ താങ്കളുടെ ആ ഒരു നിരീക്ഷണം ശരിയാണെന്ന് വരികയാണ്. ഇതേ ഈ ലക്ഷ്മണന്റെ ചായക്കടയ്ക്ക് പിന്നിലുള്ള ഭാഗം, അതായത് ആ ചായക്കട ഒഴുകിപ്പോയ അതേ ഭാഗത്ത് തന്നെ അല്ലേ? അങ്ങനെ തന്നെയല്ലേ ഇപ്പോൾ സ്പോട്ട് ചെയ്തിരിക്കുന്നത് ഇവർ, ഈ ദൗത്യ സംഘം?
ആ അതെ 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 ഉം. തീർച്ചയായിട്ടും.
താങ്കൾക്ക് ആ വഴിയിലൂടെ സഞ്ചരിക്കുന്നയാളായതുകൊണ്ട് എങ്ങനെയായിരുന്നു അങ്ങനെ ഒരു ബോധ്യം വന്നത്?
അത് എന്താന്ന് ചോദിച്ചൊക്കെയാണെങ്കിൽ നമ്മൾ ഈ സൈഡിൽ നിർത്തുന്ന ലോറികൾ തീർച്ചയായിട്ടും അത്രയും ഹൈറ്റ് മണ്ണുണ്ടല്ലോ, ആ മണ്ണ് എന്തായാലും ഒരിത് വരികയാണെങ്കിൽ നിരങ്ങി പോവുകയാണെങ്കിൽ ആ ഭാഗത്തേക്കേ പോകാൻ സാധ്യതയുള്ളൂ. അതാണ് അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ താഴ്ചയുള്ള ഒരു സ്ഥലമാണ്. പിന്നെ ഇന്ന് എന്തായാലും ആ കയറൂടെ കണ്ടപ്പോൾ എനിക്കത് തീർച്ചയായും അതിൻ്റെ കയറ് തന്നെയാണെന്നുള്ള ഒരു വ്യക്തത വന്നത്. നമുക്ക് അത് ഇവിടുന്ന് കാഴ്ചയിൽ അത് ലോറിൻ്റെ കയറാണ്, അത് ഇതിൻ്റെ ആണോ അല്ല, വേറൊരു ലോറി അവിടെ ഇല്ലല്ലോ, വേറെ ഒരു ഇതും കാണുന്നില്ല. പിന്നെ ഇന്ന് ഇന്നത്തെ ആ രക്ഷാപ്രവർത്തനം കണ്ടതോടുകൂടി എല്ലാവർക്കും ഒരു പ്രതീക്ഷ ഉണ്ട്, ഇന്ന് ഇന്നില്ല നാളെ അതെന്തായാലും കിട്ടും. കാരണം അവിടുത്തെ കാലാവസ്ഥ അനുകൂലമാകട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥനയാണ് എല്ലാവർക്കും ഉള്ളത്. കാരണം എന്തായാലും നമുക്കത് നാളെ അത് പൂർത്തീകരിക്കാം എന്നുള്ളൊരു ഒരു പ്രതീക്ഷയുണ്ട്, എന്തായാലും അത് കണ്ടുപിടിക്കും എന്നുള്ളത്. അത് പിന്നെ ഈ വഴി പോകുമ്പോൾ എല്ലാവരും ആ സൈഡിലൊക്കെയാണ് ഇതിൻ്റെ ഈ ഇപ്പം ലോറി കണ്ടതിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് എല്ലാവരും ബാത്റൂമിൽ പോലും എല്ലാം ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഇത്തിരി ഹൈറ്റ് ജാസ്തിയാണ്, അത് സ്ലോപ്പായി കിടക്കുന്ന ഒരു സ്ഥലമാണ്. അതെല്ലാവരും കണ്ടതാണ്, എല്ലാവർക്കും അറിയാവുന്ന ഡ്രൈവർമാരൊക്കെ പോകുന്നൊരു സ്ഥലമാണ്. അന്നപ്പോൾ ഇന്ന് കണ്ടോടുകൂടി ഇന്ന് ആ കയറെല്ലാം കണ്ടോടുകൂടി ഒരു പ്രതീക്ഷയുണ്ട്. പിന്നെ ഇവരുടെ രക്ഷാപ്രവർത്തനത്തിന് എന്നുള്ള മെനയാന്നൊന്നുള്ള അതല്ല, നല്ല അനുകൂലമായിട്ടാണ് എല്ലാവരും ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അത് നാളെ എന്തായാലും ഒരു പ്രതീക്ഷയോടുകൂടി കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടി ആ വണ്ടി കണ്ടെത്തും എന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടിയാണ് നിൽക്കുന്നത്.
ഇത് ഞാനത് നെഗറ്റീവായിട്ട് പറയുകയല്ല, പക്ഷേ തുടക്ക സമയത്ത് ഇങ്ങനെയൊരു തെരച്ചിൽ ഈ ഭാഗത്ത് ഉണ്ടായിട്ടില്ല എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ? പക്ഷേ ഈ രീതിയിലില്ലായിരുന്നു, ഇത്രയും സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ പുഴയിൽ ആദ്യ ദിവസങ്ങളിൽ നേവി പരിശോധന നടത്തിയിട്ട് തിരികെ കയറിയതാണ്, ഇവിടെ പുഴയിലില്ല അർജുൻ എന്ന രീതിയിൽ.
അതെ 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 അത് ഈ ആദ്യ ഘട്ടങ്ങളിലെ ഇവരെ ഈ ഇത് ഇവിടുന്ന് ഒരു ഇത് വന്നതോടുകൂടി അവിടെ ഫസ്റ്റിലൊന്ന് തെരച്ചിൽ നടത്തിയ എല്ലാവർക്കും പ്രതീക്ഷ ലെഫ്റ്റ് സൈഡായിരുന്നു. ലെഫ്റ്റ് സൈഡ് ഇല്ല എന്നുണ്ടെങ്കിൽ താഴെ ഒഴുകിപ്പോകാൻ ഒരു ഇത് കാണുന്നില്ല, ഒരു അവസ്ഥയില്ല. കാരണം ഒരു തടിക്കഷ്ണം പോലും ഒഴുകിയ ഒരു ഒന്നും കാണുന്നില്ല. എന്താണ് ഇപ്പോഴും ആലോചിക്കുന്നത്? അതാ ഒരു പിന്നെ തടിക്കഷ്ണം പോലും പുറത്ത് കാണുന്നില്ല. കെട്ടുപൊട്ടി കെട്ടുപൊട്ടുന്നുള്ള ഉറപ്പാണ് ഇത്. കാരണം അവിടെ നിന്ന് നിരങ്ങി പോകുമ്പോൾ കെട്ടെന്തായാലും പൊട്ടും, കയറ് വേർപെടും എന്നുള്ള ഒരു കറക്റ്റായിട്ട് എല്ലാവർക്കും അറിയാം. എന്നാലും ഒരു തടിക്കഷ്ണം പോലും പുഴയിലോട്ട് ഒഴുകിപ്പോയിട്ടില്ല. അതിൻ്റെ ഒരു വ്യക്തത ഇല്ല.
A K M Ashraf M L A അല്പസമയത്തിനകം ടെലിഫോൺ ലൈനിൽ പ്രതീക്ഷിക്കുകയാണ്.